രാഹുൽ മാങ്കൂട്ടത്തിൽ MLA നാളെ ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിൽ അന്തിമ തീരുമാനമായില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടി താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തു എന്ന് കാണിച്ച് പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്ത് നൽകി. നാളെ ചേരുന്ന KPCC യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യാനാണ് സാധ്യത.
നിയമസഭാ സമ്മേളനം നാളെ തുടങ്ങാനിരിക്കെയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan സ്പീക്കർക്ക് കത്തു നൽകിയത്. സസ്പെൻഷൻ ആയതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയാലും പ്രത്യേക ബ്ലോക്കായിരിക്കണം. ഭരണപക്ഷ ആരോപണങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്ക് നേരിടേണ്ടി വരും. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉൾപ്പെടെ നടക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കാൻ സാധ്യതയില്ലെന്നാണ് അടുത്ത ബന്ധമുള്ളവർ പറയുന്നത്. നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിനോട് വിയോജിപ്പാണ് പ്രതിപക്ഷ നേതാവിന് ഇപ്പോഴും ഉള്ളത്. അതേസമയം UDF convener Adoor Prakash ആകട്ടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ തടസ്സമില്ലെന്നും പറയുന്നു.
ഞാൻ പറയുന്നത് ഈ മറ്റുള്ള ആളുകളും ഇതേ ആക്ഷേപം നേരിട്ടിട്ടുള്ള ആളുകളുണ്ട്. അത്തരം ആളുകൾ ആ സഭയിൽ തന്നെ ഉണ്ട്. ആ സഭയിൽ ഇപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നു. അപ്പോൾ തുടർന്നുകൊണ്ട് പോകുന്നു എങ്കിൽ അത് ശരിയോ തെറ്റോ എന്ന് ഞാൻ നിങ്ങളോട് തന്നെ ചോദിക്കാം.
നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹാജരാകുന്നതിനോട് ഒരു വിഭാഗം നേതാക്കന്മാർക്കും വിയോജിപ്പുണ്ട്. തിങ്കളാഴ്ച ചേരുന്ന KPCC യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ചർച്ച ചെയ്യാനാണ് സാധ്യത. Kerala Vision News, Thiruvananthapuram.